Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ 1 മുതൽ സംസ്ഥാന സർക്കാർ അറിയിക്കുന്ന 3 അറിയിപ്പുകളാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കഴിഞ്ഞ ആഴ്ച മുതൽ സംസ്ഥാനത്തെ മുടക്കം വന്ന പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിരുന്നു. ജൂൺ മാസം 28-ാം തീയതി മുതൽ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നു വരികയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ജൂൺ 28-ാം തീയതി വൈകിട്ട് മുതൽ പെൻഷൻ തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിരുന്നു. ഇനിയും അക്കൗണ്ടുകളിലേക്ക് എത്താത്തവർ വിഷമിക്കേണ്ടതില്ല. തിങ്കളാഴ്ച മുതൽ വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അക്കൗണ്ടുകളിലേക്ക് അല്ലാതെ പെൻഷൻ തുക വീടുകളിൽ കൈകളിലേക്ക് എത്തിച്ചേരുന്നവരുമുണ്ട്. സഹകരണ സംഘങ്ങളിലേക്ക് തുകയെത്തി അവിടെ നിന്ന് ലിസ്റ്റും ലഭിച്ച ശേഷമാണ് ജീവനക്കാർ വീടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചു തുടങ്ങുന്നത്. അതിനാൽ ജൂലൈ ആദ്യ ആഴ്ച മുതലായിരിക്കും കൈകളിലേക്ക് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. മറ്റൊരറിയിപ്പ്, ജൂലൈ 1 മുതൽ ക്ഷേമ പെൻഷൻകാർക്കുള്ള മസ്റ്ററിംഗും തുടരുന്നതാണ്. ജൂൺ 25 മുതൽ തുടങ്ങിയ മസ്റ്ററിംഗ് ജൂലൈ മാസത്തിലും ഉണ്ടായിരിക്കും. 2024-ലെ വാർഷിക ക്ഷേമ പെൻഷൻ ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തിയാക്കേണ്ടതുണ്ട്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിരിക്കുക. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പങ്കെടുക്കണം. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാനാവുക. നിങ്ങളുടെ കൈവിരലുകൾ പതിപ്പിക്കുമ്പോൾ അത് പതിയാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ ഐറിസ് കണ്ണുകൾ സ്കാൻ ചെയ്തുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയും. മസ്റ്ററിംഗ് ജൂലൈ മാസത്തിൽ പൂർത്തിയാക്കാനായില്ലെങ്കിൽ ഒരു മാസം കൂടി സമയമുണ്ട്. ഓഗസ്റ്റ് 24 വരെയാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 2 മാസത്തോളമുള്ള ഈ സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാറുമായി ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിലെത്തി 30 രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയും. മറ്റൊരറിയിപ്പ്, കിടപ്പ് രോഗികൾ, വയ്യായികയുള്ളവർ എന്നിവരുടെ കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ അറിയിക്കുന്നത്, ഇങ്ങനെ വയ്യായികയുള്ളവരുടെ വിവരങ്ങൾ ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ ഏൽപ്പിക്കണം. പഞ്ചായത്തിൽ നിന്നും വയ്യായികയുള്ള ഈ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രത്തിലേക്ക് കൈമാറും. അതിനുശേഷം അതിന്റെ മുൻഗണനാക്രമത്തിൽ അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കും. 50 രൂപയാണ് ഇതിന് ഫീസ്. സർക്കാരിൽ നിന്നും ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിരുന്നതിനാൽ വയ്യായികയുള്ള ആളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഈ രേഖകളും വിവരവും പഞ്ചായത്ത് മെമ്പറെയോ പഞ്ചായത്ത് ഓഫീസിലോ അറിയിക്കണം. അപ്പോൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തി തരുന്നതായിരിക്കും. അടുത്ത ഒരു അറിയിപ്പ്, നിലവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അനുവദിച്ചുവെങ്കിലും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി തുടരുകയാണ്. അതായത് ഓരോരുത്തർക്കും 8000 രൂപയോളം ലഭിക്കേണ്ടതുണ്ട്. ഈ തുകയും ജൂലൈ മാസം ഉൾപ്പെടെയുള്ള മാസങ്ങളിൽ നിശ്ചിത ഗഡുക്കളായി വിതരണം ചെയ്ത് തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഇനിയുള്ള മാസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പെൻഷനിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവരുമുണ്ട്. അതായത് 1600 രൂപയിൽ 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ കേന്ദ്രവിഹിതമായി ലഭിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേന്ദ്ര പെൻഷൻ വിതരണത്തിൽ ചെറിയ കാലതാമസം വിതരണ നടപടികൾ പൂർത്തിയാക്കുവാൻ നേരിടുന്നുണ്ട്. ഇനി കഴിഞ്ഞ പെൻഷനുകളുടെ കേന്ദ്രവിഹിതം വിതരണം ചെയ്തത് അക്കൗണ്ടുകളിൽ എത്താത്ത പെൻഷൻകാർ നിങ്ങളുടെ അക്കൗണ്ട് ആധാർ ലിങ്ക് ചെയ്തത് അല്ലേ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ആധാർ അധിഷ്ഠിത വിതരണം നടത്തുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ലിങ്ക്ഡ് ആയിരുന്നാൽ മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.